വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായി പൊതുപരിപാടിയിൽ ഉദ്ഘാടകനായെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ. പാലക്കാട് ഡിപ്പോയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്ന പുതിയ K S R T C A C seater bus service ഉദ്ഘാടനം ചെയ്യാനാണ് രാഹുൽ എത്തിയത്. രാത്രി എട്ടരയോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്. പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്നും പ്രതിഷേധിക്കുമെന്നും ബി ജെ പിയും യുവമോർച്ചയും പറഞ്ഞിരുന്നുവെങ്കിലും പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായില്ല. ഡിവൈഎഫ്ഐയും പ്രതിഷേധിക്കാനെത്തിയില്ല. ബസ് സർവീസിന്റെ ഉദ്ഘാടനത്തെക്കുറിച്ച് C I T U, B M S trade യൂണിയനുകൾക്ക് നേരത്തെ അറിവുണ്ടായിരുന്നു. എന്നാൽ സി ഐ ടി യു യൂണിയനിലെ പല ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ലെന്നും പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ തടയുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ഉദ്ഘാടനത്തിന് ശേഷം യാത്രക്കാരോടും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ആളുകളോടും കുശലം പറഞ്ഞ ശേഷമാണ് രാഹുൽ മടങ്ങിയത്. ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ബംഗളൂരുവിലേക്ക് എ സി ബസ് വേണമെന്ന പാലക്കാടുകാരുടെ ദീർഘനാളത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമായതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഈ ആവശ്യം പലതവണ ഗതാഗത മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും അന്തർ സംസ്ഥാനങ്ങളിലേക്ക് പുതിയ സർവീസുകൾ കൂടി ഉടൻ ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു. പാലക്കാട് ഡിപ്പോയിൽ നിന്നും ബംഗളൂരുവിലേക്ക് ആദ്യമായാണ് എ സി സീറ്റർ ബസ് അനുവദിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളുള്ള ബസ്സിൽ പുഷ് ബാക്ക് സംവിധാനമുള്ള അൻപത് സീറ്റുകളുണ്ട്. പാലക്കാട് ഡിപ്പോയിൽ നിന്നും രാത്രി ഒൻപതിനും ബംഗളൂരുവിൽ നിന്നും ഒൻപത് പതിനഞ്ചിനും പുറപ്പെടും. പാലക്കാട് നിന്നും ബംഗളൂരുവിലേക്ക് ഞായറാഴ്ചകളിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയും മറ്റ് സാധാരണ ദിവസങ്ങളിൽ തൊള്ളായിരം രൂപയുമാണ് നിരക്ക്.